ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൃഷ് കൺമണിയെ കാണാനായിട്ട് കൺമണിയുടെ വീട്ടിൽ രാത്രി എത്തുന്നുണ്ട്. കൃഷ് കൺമണിയോട് ഏ നീ എൻ്റെ കൂടെ വരണം, നീയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കൺമണി കൺമണിയുടെ അച്ഛനെ ഓർത്തിട്ട് കൃഷിനോട് പറയാണ്, സാർ സാർ ഇനി എന്നെ കാണാൻ വരികയോ വിളിക്കുകയോ ചെയ്യരുത്. നാളെ വരുണുമായിട്ട് എൻ്റെ വിവാഹമാണ്, നമുക്ക് ഇവിടെ വെച്ച് പിരിയാം. സാറ് മാനസ മേഡത്തെ വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കണം. ഞാൻ സാറിൻ്റെ ജീവിതത്തിലേക്ക് വന്ന ഒരു കോമാളി കഥാപാത്രമാണെന്ന് സാർ വിചാരിച്ചാൽ മതി. എൻ്റെ ജീവിതത്തിലെ വെളിച്ചം എന്നേക്കുമായിട്ട് അവസാനിച്ചിരിക്കുകയാണ്. സാറ് ഇപ്പോൾ പോവണം, ഇനിയൊരു പ്രശ്നമുണ്ടാക്കരുത്. നമുക്ക് ഇവിടെ വെച്ച് എല്ലാം മറക്കാം, മറന്നേ പറ്റൂ എന്നൊക്കെ കൺമണി പറയുമ്പോൾ കൃഷിന് ആകെ സങ്കടമാവുന്നുണ്ട്. അതിനുശേഷം കൃഷ് കൺമണിയുടെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. അപ്പോഴാണ് ശ്രീനിവാസൻ കൃഷിനെ കാണുന്നത്. കൃഷ് ശ്രീനിവാസനോടൊന്നും മിണ്ടാതെ പോവാൻ നിൽക്കുമ്പോൾ ശ്രീനിവാസൻ കൃഷിനെ പിടിച്ചു നിർത്തുകയാണ്. എന്നിട്ട് ശ്രീനിവാസൻ കൃഷിനോട് പറയുകയാണ്, സാർ സാർ എൻ്റെ മോളെ രക്ഷിക്കണം. നാളെ പൂവും പട്ടുമൊക്കെയായിട്ട് അവൾ ഒരുങ്ങാൻ പോകുന്നത് വധുവായിട്ടല്ല, ബലി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് സാറേ അവളെ രക്ഷിക്കണം, ഈ നരകത്തിൽ നിന്നും അവളെ കൂട്ടിക്കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് ശ്രീനിവാസൻ കരഞ്ഞുകൊണ്ട് കൃഷിൻ്റെ മുന്നിൽ കൈകൂപ്പി നിൽക്കുകയാണ്. അപ്പോൾ കൃഷി ശ്രീനിവാസനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അങ്കിൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എനിക്കിത് കേട്ടാൽ മതി, ഇനി ഞാൻ ഒന്നിനും പേടിക്കില്ല. നാളെ കൺമണിയെ ഞാൻ ആ സൈക്കോ വരുണിനെ എന്തായാലും കൊടുക്കില്ല, ഞാൻ അവളെ സ്വന്തമാക്കും, എനിക്ക് അവളെ വേണം, ഞാൻ മാത്രമേ അവളെ വിവാഹം കഴിക്കൂ. അങ്കിൾ പേടിക്കണ്ട, ഞാൻ എന്തായാലും ഇതിനൊരു തീരുമാനമുണ്ടാക്കാം, അങ്കിൾ ധൈര്യമായി ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് കൃഷി പോവുകയാണ്. അതിനുശേഷം പിറ്റേ ദിവസം കല്യാണമാണ്. അരുൺ കല്യാണ ഡ്രസ്സെല്ലാം ഇട്ട് അമ്പലത്തിലേക്ക് തൊഴാൻ പോവുകയാണ്. അമ്പലത്തിൽ വെച്ച് പ്രദക്ഷിണമൊക്കെ നടത്തുമ്പോൾ വരുണിന് നല്ല സന്തോഷമുണ്ട്. കൺമണിയെ തനിക്ക് തന്നെ കിട്ടുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് വരുൺ. അതിനുശേഷം വരുണും കുടുംബവും കൺമണിയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. വരുൺ കാറിൽ നിന്ന് വന്ന് ഇറങ്ങുമ്പോൾ തന്നെ മനോജ് പോയി വരുണിനെ ക്ഷണിച്ചു കൊണ്ടുവരുന്നുണ്ട്. കല്യാണത്തിനായി വത്സല മേഡത്തിന്റെ പോലീസ് പ്രൊട്ടക്ഷനുമുണ്ട്. അതിനുശേഷം അമ്മായിമാര് വിളക്കും താലവുമൊക്കെ ആയിട്ട് കൺമണിയെ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. ധനലക്ഷ്മിയും അമ്മായിമാരും കൺമണിയുടെ റൂമിലേക്ക് പോയിട്ട് കൺമണിയുടെ റൂമിന്റെ വാതിൽ മുട്ടുന്നുണ്ട്. എന്നിട്ട് പറയാണ്, കൺമണി വാതിൽ തുറന്നേ, സമയമായി എന്ന് പറയുന്നു. കൺമണിയാണെങ്കിൽ സങ്കടപ്പെട്ട് റൂമിനകത്ത് തന്നെ ഇരിക്കുകയാണ്. എന്നാൽ വാതിൽ തുറക്കാതെ വരുമ്പോൾ എല്ലാവർക്കും ടെൻഷൻ ആവുന്നുണ്ട്. കൺമണി കൃഷിൻ്റെ കൂടെ ഇറങ്ങിപ്പോയോ എന്നൊക്കെ എല്ലാവരും വിചാരിക്കുന്നുണ്ട്. വാതിൽ തുറക്കാതെ വരുമ്പോൾ മനോജും ഗോകുലും എല്ലാവരും കൺമണിയുടെ റൂമിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് വാതിൽ മുട്ടുകയാണ്. എന്നാൽ കൺമണി കല്യാണ സാരിയൊക്കെ ഉടുത്ത് സ്വർണമൊക്കെ അണിഞ്ഞു വരുമ്പോൾ നല്ല ഭംഗിയാണ് കൺമണിയെ കാണാൻ. വീട്ടുമുറ്റത്ത് തന്നെ കല്യാണപ്പന്തലിട്ടിട്ടുണ്ട്. എല്ലാവരും ആ സമയത്ത് അവിടേക്ക് എത്തുന്നുണ്ട്. അതിനുശേഷം വരുണ കൺമണിയെ താലി ചാർത്താൻ വേണ്ടി പോവുകയാണ്. വരുണിനാണെങ്കിൽ വളരെ സന്തോഷമുണ്ട്. കൺമണിയെ താലി കെട്ടാനായിട്ട് വരുൺ താലിയുമായി പിടിച്ചു നിൽക്കുകയാണ്. തൊട്ടു പിന്നാലെ തന്നെ ധനലക്ഷ്മിയും അമ്മായിമാരും വരുണിന്റെ കുടുംബവും ശ്രീനിവാസനും എല്ലാവരും നിൽക്കുന്നുണ്ട്. വരുൺ കൺമണിയുടെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്ന സമയത്ത് അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മുടെ നായകൻ കൃഷ് എത്തുകയാണ്. എന്നിട്ട് കൃഷ് വരുണിനോട് പറയാണ്, നിനക്ക് കൺമണിയെ താലി കെട്ടണോ, ധൈര്യമുണ്ടെങ്കിൽ കെട്ടടാ എന്ന് പറഞ്ഞിട്ട് കൃഷ് കൺമണിയുടെ കൈ പിടിച്ചിട്ട് വരുണിനെ ഒരൊറ്റ ചവിട്ട് കൊടുക്കുകയാണ്. അപ്പോഴേക്കും വരുൺ നിലത്ത് വീഴുന്നുണ്ട്. വരുണിന്റെ അച്ഛനപ്പോ അയ്യോ എൻ്റെ മോനെ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നുണ്ട്. വത്സല മേഡം ഇതെല്ലാം കണ്ടിട്ട് ഒന്നും ചെയ്യാതെ ഇരിക്കുകയാണ്. കാരണം വത്സല മേഡത്തിനും കൃഷി തന്നെ കൺമണിയെ കെട്ടണമെന്നാണ് ആഗ്രഹം. വത്സല മേഡത്തിന്റെ കൂടെയുള്ള രണ്ട് പോലീസുകാർ കൃഷിനെ തടയാൻ പോകുന്നുണ്ടെങ്കിലും വത്സല മേഡം വേണ്ടെന്ന് അവരോട് പറയുന്നുണ്ട്. കൃഷിന് വരുണിനോടുള്ള ദേഷ്യം ഒട്ടും അടങ്ങാതെ കൃഷ് വരുണിനെ ഇട്ട് തല്ലി ചതയ്ക്കുന്നുണ്ട്. അവിടെയുള്ള ചെയറെല്ലാം എടുത്തിട്ട് തലങ്ങും വിലങ്ങും അടിക്കുകയാണ് കൃഷ് വരുണിനെ. ലക്ഷ്മിയും മനോജും വരുണിന്റെ അച്ഛനുമെല്ലാം കൃഷിനെ പിടിച്ചു മാറ്റാൻ നോക്കുന്നുണ്ടെങ്കിലും അവർക്കൊന്നും കൃഷിനെ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. കൃഷ് വരുണിന്റെ കാലും കൈയൊക്കെ പിടിച്ചു ഒടിക്കുന്നുണ്ട്. വരുണാണെങ്കിൽ കൃഷ് തല്ലി ചതയ്ക്കുമ്പോൾ കിടന്ന് അലറുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അനിരുദ്ധ് സാർ എത്തുന്നുണ്ട്. അനിരുദ്ധ് സാറിനെയും കൃഷ് തല്ലി വീഴ്ത്തുന്നുണ്ട്. എന്നിട്ട് വീണ്ടും കൃഷിന് ദേഷ്യമടങ്ങാതെ അനിരുദ്ധ് സാറിനെ തല്ലിക്കൊണ്ട് കൃഷ് പറയുകയാണ്, നിനക്ക് ഞാൻ അന്നേ ഓങ്ങി വെച്ചതാണ്, എന്തായാലും ഇപ്പോൾ തന്നെ നിനക്ക് തരാമെന്ന് പറഞ്ഞിട്ട് കൃഷ് അനിരുദ്ധ് സാറിനെ പിടിച്ച് തല്ലുകയാണ്. എന്നാൽ കൺമണി സാർ വേണ്ട എന്ന് പറഞ്ഞിട്ട് കൃഷിനെ പിടിച്ചു മാറ്റുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. ഇന്നത്തെ പ്രമോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നാളെ ഒരു കിടിലൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. ബൈ.